അത് TP ചന്ദ്രശേഖരന്റെയും ഷുക്കൂറിന്റെയും ഫസലിന്റെയും ചോര CPM-ന്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പിണറായി വിജയനെ വേട്ടയാടും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മാളത്തിൽ പുക കയറിയ എലിയുടെ പരിഭ്രമവും പരാക്രമവുമാണ് അദ്ദേഹം കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏതാണ്ട് ഉന്മാദം, മതിഭ്രമം, ചിത്തഭ്രമം എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
അദ്ദേഹം ഒരു പേപ്പട്ടിയെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കടിക്കുകയും കുരയ്ക്കുകയും ചെയ്യാൻ. ആദ്യം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും കടിച്ചു.
ഒരു പ്രത്യേക ടൈപ്പാണ്.
അത് കഴിഞ്ഞ് മരിച്ചുപോയ ചന്ദ്രശേഖരനെ വീണ്ടും കുലം കുത്തിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അത് കഴിഞ്ഞ് VS അച്യുതാനന്ദനെ നോക്കി കുരച്ചു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കടിച്ചു. മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു.
തിരാണല്ലേ?
ഇല്ലേ, ഓർമ്മയില്ലേ? ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇയാളെ കവളമട്ടിൽ വിട്ടടിക്കണം പറഞ്ഞില്ലേ? അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അവസ്ഥയിലെത്തി അദ്ദേഹം.
അട്ടംപരതി ഗോപാലൻ.
അട്ടംപരതി ഗോപാലൻ എന്ത് അതിക്രമമാണ്! ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അതുപോലെ അത് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരെ ചിന്തിക്കേ, അത് കഴിഞ്ഞ് രക്തത്തിൽ ധിക്കാരം കലർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ, ഏറ്റവും അവസാനം CPI നാളെ പ്രേമചന്ദ്രനെ കടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഇല്ല. അദ്ദേഹം വഴിയെ പോകുന്നവരൊക്കെ നോക്കി കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാണ്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടത് ഈ നല്ലവരായ നാട്ടുകാരാണ്. നമ്മളത് ചെയ്യേണ്ടി വരും. മിക്കവാറും ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും. പേപ്പട്ടികളുടെ വിധി എന്തായിരിക്കും ഏറ്റവും അവസാനം നിങ്ങൾക്കറിയാൻ പറ്റില്ലേ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
വേറൊരു കാര്യം ആലോചിച്ചു നോക്കൂ. ഈ മൂന്ന് ജയരാജന്മാരല്ലാതെ, എളമരം കരിയുമല്ലാതെ CPM-ൽ തലക്ക് വെളിവുള്ള ഏതെങ്കിലും നേതാക്കന്മാർ ഇതിനോട് കൂട്ടുനിൽക്കുന്നുണ്ടോ?
തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
MA baby നിൽക്കുന്നുണ്ടോ? തോമസ് ഐസക് പറയുന്നുണ്ടോ? ഇല്ല. ആനത്തലവട്ടം ആനന്ദം പോലും പറയില്ല. ഈ കൂട്ടത്തിൽ ഏറ്റവും ശുദ്ധൻ ആനന്ദനാ. ആനന്ദം പോലും ഇവർ പറയുന്ന രീതിയിൽ പറയില്ല. CPIക്കെതിരെ പറയില്ല, RSPക്കെതിരെ പറയില്ല, മുല്ലപ്പള്ളിക്കെതിരെ പറയില്ല, തിരുവഞ്ചൂരിനെതിരെ പറയില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മനോവിഭ്രമമാണ്. അദ്ദേഹത്തിന്റെ മാനസിക ആരോഗ്യനില തികച്ചും ആപൽക്കരമായ രീതിയിലാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എനിക്ക് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തെ ചികിത്സിപ്പിക്കണം. ദക്ഷിണാമൂർത്തി അടക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി തലക്ക് തളം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
സാമാന്യ മര്യാദ ലംഘിച്ചുകൊണ്ട് എന്തും പറയലല്ല. TV ചർച്ചയിൽ ഞങ്ങളൊക്കെ പങ്കാകാറുണ്ട്. പക്ഷെ പരസ്പര ബഹുമാനം വേണം. പട്ടിയെന്നും പൂച്ച എന്നും വിളിക്കുന്ന സംസ്കാരം അത് പട്ടിയ സംസ്കാരമാണ്. ആ പട്ടിയ സംസ്കാരമുള്ള ആളുകളെ TV ചർച്ചയിൽ വിളിച്ചാൽ അത് ഞങ്ങളൊന്നും വിളിക്കരുത്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
മാന്യതയുള്ളവരെ വിളിക്കണം. മാന്യതയുള്ള ആളുകളാണ് വേണ്ടത്. പിണറായി വിജയനെ പട്ടിയെന്ന് വിളിച്ചിട്ട് ഒരു TV ചർച്ച ഏത് പട്ടിയായി വിളിക്കുന്നത്? പിണറായി വിജയൻ ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടിയുടെ നേതാവാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
തികഞ്ഞ മര്യാദയോടുകൂടിയാണ് പിണറായി വിജയൻ സംസാരിക്കാറുള്ളത്. ഇപ്പോഴത്തെ ആൾ സംസാരിച്ച രീതിയല്ല. അതുകൊണ്ട് അത്തരം സംസാരത്തിൽ പങ്കെടുക്കാൻ ദയവായി ഈ രീതിയിലുള്ള മനുഷ്യത്വമില്ലാത്ത, മര്യാദയില്ലാത്ത ആളുകൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളെയൊന്നും വിളിക്കരുത്.
അതുകൊണ്ട് നീ നേരെ പോ.